നിങ്ങൾ കേൾക്കുന്നത് Njaanapusthakam. രചിച്ചത് Harish V Babu. Production copyright Storytel 2020. പ്രകൃതി മാതാവിന്, ഗുരുപരമ്പരയ്ക്ക്. ഒരു കുഞ്ഞിന്റെ യഥാർത്ഥ പവിത്രീകരണം തുടങ്ങേണ്ടത് അമ്മയുടെ ഉദരത്തിൽ നിന്നാണ്. ആമുഖം. മിഖേൽ നെയ്മി എന്ന പേര് ഒരുപക്ഷെ പലർക്കും അപരിചിതമായിരിക്കാം. അദ്ദേഹത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന ഒരു രചനയാണ് ബുക്ക് ഓഫ് മിർദാദ് എന്ന പുസ്തകം. വർഷങ്ങൾക്ക് മുൻപ് ആ കൃതി വായിച്ചപ്പോൾ അതിന്റെ ആഴം കണ്ട് വിസ്മയിച്ചു പോയിട്ടുണ്ട്. ഓരോ വാക്കിലൂടെയും കടന്നുപോയപ്പോൾ എന്റെയുള്ളിൽ ആശയങ്ങളുടെ ഒരു വേലിയേറ്റമാണ് സൃഷ്ടിക്കപ്പെട്ടത്. പിന്നീട് ആ പുസ്തകം പലതവണ വായിച്ചപ്പോൾ എപ്പോഴോ മനസ്സിൽ തെളിഞ്ഞ ഒരു ചിന്തയാണ് മിഖേൽ നെയ്മിയുടെ ചില വരികൾ ഉദ്ധരിച്ച് അവ ഉള്ളിൽ തീർത്ത വിഷയങ്ങളെ സ്വതന്ത്രമായി എഴുതി നോക്കാമെന്നത്. അതിനുശേഷം പലപ്പോഴായി എഴുതിയ ലേഖനങ്ങളുടെ സമാഹാരമാണ് Njaanapusthakam എന്ന ഈ കൃതി. ഇതിലെ ചില ലേഖനങ്ങൾ മെന്റർ എന്ന മാഗസിനിൽ വന്നതാണ്. പക്ഷേ അവയെല്ലാം ഈ പുസ്തകത്തിനായി ഒന്നുകൂടി തിരുത്തി എഴുതിയിട്ടുണ്ട്. എന്തായാലും ഉള്ളിലെ പ്രകാശം അഥവാ നിധി തേടി അലയുന്നവർക്ക് ജ്ഞാനപുസ്തകത്തിൽ നിന്നും പലതും എടുക്കാനുണ്ടാവുമെന്നത് തീർച്ചയാണ്. 1889 ഒക്ടോബർ 17-ന് ജനിക്കുകയും 1998 ഫെബ്രുവരി 18-ന് അന്തരിക്കുകയും ചെയ്ത ലെബനീസ് എഴുത്തുകാരനാണ് മിഖേൽ നെയ്മി. പ്രവാചകനെന്ന വിഖ്യാത പുസ്തകത്തിന്റെ രചയിതാവായ ഖലീൽ ജിബ്രാനും മിഖേൽ നെയ്മിയും സമകാലീനരായിരുന്നു. ഇത്രയും ആഴത്തിൽ ജീവിതത്തെ നോക്കിക്കണ്ടിരുന്ന രണ്ടെഴുത്തുകാർ ഒരേ കാലത്ത് ജീവിച്ചിരുന്നു എന്നതും മറ്റൊരത്ഭുതമാണ്. വരികളിലൂടെ വരികൾക്കപ്പുറമുള്ള വിശാലമായ ജീവിതഭാവങ്ങളെക്കുറിച്ച് സംവദിക്കുന്ന രചനാശൈലിയാണ് നെയ്മിയും ജിബ്രാനും അവലംബിച്ചിരുന്നത്. മിസ്റ്റിക്കൽ തലവുമായി ഇവരുടെ കൃതികൾക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. അതിനാൽ തന്നെ ബുക്ക് ഓഫ് മിർദാദിന്റെ ഉത്തേജനത്തിൽ നിന്നും രൂപം കൊണ്ട ജ്ഞാനപുസ്തകത്തിലും ഇത്തരം ആഴമാർന്ന ജീവിതമാനങ്ങൾ കണ്ടെത്താൻ കഴിയും. മോട്ടിവേഷനും ഫിലോസഫിയും ഉത്തേജനവും ദർശനവും ഇടകലർന്ന രീതിയിലാണ് ഇതിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. മനുഷ്യനാവുക എന്നത് മാത്രമാണ് മനുഷ്യന്റെ ഒരേയൊരു മഹത്വം എന്നിങ്ങനെയുള്ള നെയ്മിയുടെ നിരവധി വാക്കുകൾ എന്നിൽ വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവയിലെ അർത്ഥവും വ്യാപ്തിയും ദിവസങ്ങളോളം ചിന്തിപ്പിച്ചിട്ടുണ്ട്. എന്റെ ജോലി അഥവാ പ്രൊഫഷനായ ട്രെയിനിങ്ങിൽ സഹായകമായ ഒട്ടേറെ ചിന്താധാരകൾ മിഖേൽ നെയ്മിയിൽ നിന്നും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ സന്നദ്ധത കാട്ടിയ ലോഗോസ് ബുക്സിലെ അജിയോടും അജിയെ എനിക്ക് പരിചയപ്പെടുത്തി തന്ന പ്രിയ സുഹൃത്ത് ബാബു എന്ന ഹംസയോടുമൊക്കെ നന്ദി പ്രകാശിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പിന്നെ എന്റെ സഹധർമ്മിണി, മക്കൾ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഒട്ടേറെ സുഹൃത്തുക്കൾ, ഇവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ പുസ്തകമിറക്കുന്നതിന് സർവവിധ പിന്തുണയും നൽകിയ തൃശൂരിലെ എൻട്രൻസ് കോച്ചിംഗ് സ്ഥാപനമായ റിജു ആൻഡ് PSKയുടെ പാർട്ട്ണർമാരായ സുരേഷ് സർ, റിജു സർ, അനിലേട്ടൻ എന്നിവരും തൃശൂരിൽ തന്നെയുള്ള സഹോദരതുല്യരായ വേണുവേട്ടൻ, നാരായണേട്ടൻ, സ്വാമിയേട്ടൻ എന്നിവരും ഈ അവസരത്തിൽ ഞാൻ നന്ദി പ്രകാശിപ്പിക്കേണ്ടവരാണ്. എഴുത്തിന്റെ മേഖലയിലേക്ക് എന്നെ പരിചയപ്പെടുത്തിയ സുഹൃത്തും മെന്റർ മാഗസിന്റെ ചീഫ് എഡിറ്ററുമായ വിനോദ് കോട്ടയിലിനോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഈ പുസ്തകരചനയിൽ എന്നെ സഹായിച്ച വളരെയേറെ സുഹൃത്തുക്കൾ ഇനിയുമുണ്ട്. എല്ലാവർക്കും നന്ദി. വായനക്കാർക്ക് മുൻപിൽ Njaanapusthakam സമർപ്പിക്കുകയാണ്. ഈ പുസ്തകത്തിന്റെ ഏത് പേജ് തുറന്ന് വായിച്ചാലും അറിവിന്റെ, ഉത്തേജനത്തിന്റെ ഒരു ചെറുവെളിച്ചം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കില്ല. യഥാർത്ഥ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടത് വായനക്കാരായ നിങ്ങളാണ്. വായിക്കുക, അനുഗ്രഹിക്കുക. സസ്നേഹം, ഹരീഷ്. Njaanapusthakam. വാക്കിലെ അഗ്നി. Vagrant word seeking a friendly ear. വാക്കെന്നത് വെറുമൊരക്ഷരഘടനയല്ല. പ്രാപഞ്ചിക പൊരുളിനെ വാക്ക് അഥവാ വേർഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഓംകാരം, ആന്തരിക ധ്വനി, അനാഹതനാദം, മഹാവിസ്ഫോടനം, ബിഗ് ബാങ് എന്നിങ്ങനെ വിവിധ
Sample complete. Ready to continue?